വെള്ളറടയിലെ നോക്കുകൂലി സംഭവം റിപ്പോർട്ട് ചെയ്ത Karma News വാർത്തയുടെ മേൽ നടപടിയെടുത്ത് വെള്ളറട പോലീസ്. നോക്കുകൂലി നൽകാത്തതിനെ തുടർന്ന് സ്ഥാപന ഉടമയ്ക്ക് ക്രൂരമായ മർദ്ദനമേറ്റ കേസിൽ വെള്ളറട പോലീസ് നടപടിയെടുത്തിരിക്കുകയാണ്. Karma News impact.
എൻ്റെ പേര് സുനിൽകുമാർ എന്നാണ്. ഞാൻ നെറ്റ് വേലി ചെയിൻ ലിങ്കിൻ്റെ ഒരു ചെറിയ സ്ഥാപനം, മാനുഫാക്ചറിങ് കമ്പനി പോലെ ചെറിയൊരു സ്ഥാപനം ഇട്ടിരിക്കുകയാണ്. അത് ഈ ലോഡിംഗ് പലപ്പോഴും വന്ന് സംസാരിക്കാറുണ്ട്. ഈ ഓണത്തിന് മുമ്പ് വന്നിട്ട് ഒരു 25,000 രൂപ വേണം, നീ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഇതുവരെയ്ക്കും വന്നില്ല, ഇനി 25,000 രൂപ വേണമെന്ന് പറഞ്ഞ് കേട്ടു. ഞാൻ പറഞ്ഞില്ല, ഒരു 5,000 രൂപ തരാം, അതിനപ്പുറം തരേണ്ട ഇല്ല, എൻ്റെ ബുദ്ധിമുട്ടാണ്, എൻ്റെ കണ്ണിൻ്റെ പരിക്കൊക്കെ പറ്റി ഞാൻ ഇത് ചെയ്തതാണ്, എനിക്ക് വേറെ വലിയ ലാഭമൊന്നുമില്ല, നിങ്ങളതുകൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. ഇല്ല, ഇനി തൊട്ട് നീ കാശൊന്നും തരണ്ട, ഇനിയുള്ള എല്ലാ ലോഡിങ്ങും ഇറക്കുന്നതും കയറ്റുന്നതും ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ഇറക്ക് തരാം, കയറ്റി എനിക്ക് പറ്റില്ല, കാരണം ഇത് ചെയ്ത് കയറ്റുന്നതാണ്, എനിക്കത് നഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, അത് പറ്റില്ല, നിങ്ങൾ ഇനി തൊട്ട് നീ അല്ലെങ്കിൽ നീ ഇത് ചെയ്യുന്നത് എനിക്ക് കാണാം, അല്ലെങ്കിൽ നീ ഇത് എടുത്തുകൊണ്ട് പോ എന്നുള്ള ലെവലിലാണ് അവർ സംസാരിച്ചത്. ഇന്ന് പലപ്പോഴും വന്ന് ഭീഷണിപ്പെടുത്താറുണ്ട്, എല്ലാം ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ലേബർ ഓഫീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാം, അഥവാ അവർ വരികയാണെങ്കിൽ അവർക്ക് കൊടുക്കാം, വരികയാണെങ്കിൽ മാത്രം, അല്ല വിളിച്ചു കൊടുക്കണമെന്നുള്ള നിർബന്ധമില്ല എന്ന് അവരുടെ അടുത്തും പറഞ്ഞു, എൻ്റെ അടുത്തും അവർ രണ്ടുപേരും കൂടെ നിർത്തിയിട്ടാണ് പറഞ്ഞത്. പക്ഷേ അവരതൊന്നും കേൾക്കുന്നില്ല. നിരന്തരം പ്രശ്നം തന്നെയാണ്. ഇന്നലെ ആണ് മെയിനായിട്ട് ലോഡ് വന്ന് ഒന്നും പറഞ്ഞില്ല, പൈസ കാശൊന്നും കേട്ടില്ല. അത് സംസാരിച്ച് തെറിവിളി നടന്നുകൊണ്ടിരുന്നു. ഒരാൾ വന്ന് അടുത്ത് വന്ന് എന്നെ തൂക്കി പുറത്തിട്ട് നല്ല രീതിയിൽ മർദ്ദിച്ചു.
ഉടമയായ സുനിൽകുമാറിനെയാണ് മർദ്ദിച്ചത്. സുനിൽകുമാർ വെള്ളറട സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കൈക്കും തലയ്ക്കും മുഖത്തും മർദ്ദനം ഏറ്റ വെള്ളറട അരുവാട്ടുകോണത്ത് പ്രവർത്തിക്കുന്ന നെറ്റ്വേലി സ്ഥാപനത്തിലാണ് 3 യൂണിയൻകാരുടെ അഴിഞ്ഞാട്ടം നടന്നത്. അരുവാട്ടുകോണത്ത് പ്രവർത്തിച്ച SD വയർനെറ്റ് എന്ന സ്ഥാപനത്തിലാണ് യൂണിയൻകാർ അതിക്രമിച്ചു കയറി സ്ഥാപന ഉടമയായ സുനിൽകുമാറിനെ വലിച്ചു പുറത്തിട്ട് മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം നടന്നത്. സ്ഥാപനത്തിൽ ലോറിയിലെത്തിച്ച നെറ്റ് കമ്പി ഇറക്കുന്നതിനിടയിലാണ് യൂണിയൻ സംഘം കൂട്ടത്തോടെ എത്തിയത്. മഴയായിരുന്നു. മഴ കാരണം സ്ഥാപനത്തിലെ ജീവനക്കാരാണ് നെറ്റ് കമ്പി ഇറക്കിയത്. അതിനുശേഷം എത്തിയ യൂണിയൻകാർ രൂപ ആവശ്യപ്പെട്ടപ്പോൾ ഇരുവരും വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും തുടർന്ന് സ്ഥാപന ഉടമയെ കടയ്ക്കുള്ളിൽ നിന്ന് പുറത്തു വലിച്ചിട്ട ശേഷമാണ് മർദ്ദിക്കുകയും ചെയ്തത്. CCTV ദൃശ്യങ്ങളിൽ നിന്ന് ഇത് വ്യക്തമാണ്. കഴിഞ്ഞ ഓണത്തിന് യൂണിയൻകാർ സ്ഥാപനത്തിലെത്തി 25,000 രൂപ ആവശ്യപ്പെട്ടു. ഇത് നൽകാൻ തയ്യാറാവാത്ത സ്ഥാപനമുടമ 10,000 രൂപ നൽകാം എന്ന് പറഞ്ഞു എങ്കിലും യൂണിയൻകാർ തയ്യാറായിരുന്നില്ല. പല പ്രാവശ്യം പിന്നീട് യൂണിയൻകാർ സ്ഥാപനത്തിലെത്തി ഭീഷണിപ്പെടുത്തി. ഒടുവിൽ ഭീഷണിയെ ഭയന്ന് സ്ഥാപന ഉടമ ലേബർ കമ്മീഷനിൽ പരാതി നൽകി. സ്ഥാപന ഉടമ സുനിൽകുമാർ വെള്ളറട പോലീസിൽ പരാതി നൽകിയിരുന്നു. സ്ഥാപനത്തിലെത്തി ഉടമയെ മർദ്ദിച്ച സംഭവം മൊബൈലിൽ പകർത്തിയ ജീവനക്കാരനും മർദ്ദനമേറ്റു. എന്തായാലും ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ പോലീസ് നടപടി എടുത്തിരിക്കുകയാണ്.
തൊഴിൽ വകുപ്പ് നോക്കുകൂലി നിരോധന ഉത്തരവ് ഇറക്കിയിട്ടും നോക്കുകൂലി ഇപ്പോഴും കേരളത്തിൽ തുടരുകയാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ് തൊഴിൽ വകുപ്പ് നോക്കുകൂലി നിരോധന ഉത്തരവിറക്കിയത്. നോക്കുകൂലി ഒഴിവാക്കാൻ കേരള ചുമട്ടുതൊഴിലാളി നിയമത്തിൽ സർക്കാർ വരുത്തിയ ഭേദഗതി ഗവർണർ അംഗീകരിച്ചതോടെ നോക്കുകൂലി ഇല്ലാതായിരുന്നു. തൊഴിൽ മേഖലയിലെ മോശം പ്രവണതയ്ക്ക് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് നോക്കുകൂലി അവസാനിപ്പിച്ചുള്ള ഉത്തരവ് ഇറക്കിയത്. എന്നാൽ നിയമം കൊണ്ടുവന്നിട്ടും നോക്കുകൂലി കേരളത്തിൽ നിർബാധം തുടരുകയാണ്. കേരളത്തിൽ പുതിയ സംരംഭങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്ന് നോക്കുകൂലിയാണ്. യൂണിയൻകാർ എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരുടെ കാലാൾപ്പടയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരെ ആവശ്യമുണ്ട്. ഭരിക്കുന്ന പാർട്ടി നോക്കുകൂലിക്ക് എതിരാണ് എന്നൊക്കെ പറയാൻ കൊള്ളാം. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾക്കെല്ലാം നോക്കുകൂലിയോട് എന്നും അനുഭാവമേ ഉള്ളൂ. എന്നാൽ ഈ വിഷയത്തിൽ പോലീസിനെയോ മറ്റോ സമീപിച്ചാൽ നീതി ലഭിക്കാറില്ല. ഇത്തരം വിഷയങ്ങളിൽ കോടതി ഇടപെട്ടാൽ മാത്രമേ തീരുമാനങ്ങൾ ഉണ്ടാകൂ എന്നാണ് നിയമവിദഗ്ധരുടെ പക്ഷം. നോക്കുകൂലി സംബന്ധിച്ച് തൊഴിലാളികളെ ബോധ്യപ്പെടുത്തുക എന്നത് നടപ്പാകുന്ന കാര്യമല്ല. ചെലവിന്റെ ഒരു വിഹിതം നോക്കുകൂലിക്കായി നീക്കിവെക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഓരോ കാര്യത്തിനും ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ചില സംരംഭകരുണ്ട്. ആ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യാൻ അവർക്ക് വിദഗ്ധരായ ആളുകളുണ്ട്. പരിപാടികളൊക്കെ സ്വകാര്യ പ്രോപ്പർട്ടിയിലുമായിരിക്കും നടക്കുക. എന്നാൽ അവിടെയും പാഞ്ഞെത്തി ജോലി ചെയ്യാതെ കൂലി പിടിച്ചു പറിക്കുന്ന യൂണിയനുകൾ നിരവധിയാണ്. ഇത് രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടുള്ള കൊള്ളയാണ്. തലവേദനയും കേസുകൾക്ക് പിന്നാലെ പോയി സമയം പാഴാക്കാനില്ലാത്തതിനാലും നിവൃത്തികേട് കൊണ്ടും പലരും നോക്കുകൂലി കൊടുക്കാറുണ്ട്. അംഗീകൃത ചുമട്ട് തൊഴിലാളികളല്ലാത്തവരെ കൊണ്ടും ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ചും കയറ്റിറക്ക് നടത്തുമ്പോൾ ആ പ്രദേശത്ത് തൊഴിലാളി യൂണിയന് കൊടുക്കേണ്ട കൂലിയാണ് നോക്കുകൂലി. ചെയ്യാത്ത ജോലിക്കുള്ള കൂലി. നോക്കുകൂലി കൊടുക്കാനോ കൈപ്പറ്റാനോ പാടില്ല. വിരുദ്ധമായി പ്രവർത്തിച്ചാൽ ചട്ടപ്രകാരം നടപടി സ്വീകരിക്കാം. കയറ്റിറക്ക് കൂലി അതത് ജില്ലാ ലേബർ ഓഫീസർ ഉത്തരവാക്കിയ ഏകീകൃത കൂലി പട്ടികയുടെ അടിസ്ഥാനത്തിലായിരിക്കണം. പട്ടികയിൽപ്പെടാത്ത ഇനങ്ങൾക്ക് ഉഭയകക്ഷി കരാർ അടിസ്ഥാനമാക്കി കൂലി നൽകണം. ഗാർഹിക ആവശ്യത്തിനുള്ള കയറ്റിറക്ക്, കാർഷികോൽപ്പന്നങ്ങളുടെ കയറ്റിറക്ക് എന്നിവയ്ക്ക് തൊഴിലുടമയ്ക്ക് ഇഷ്ടമുള്ളവരെ നിയോഗിക്കാം. തൊഴിലാളികൾ കൂടുതൽ തുകയോ നോക്കുകൂലിയോ കൈപ്പറ്റിയാൽ തിരികെ വാങ്ങി നൽകാൻ അസിസ്റ്റന്റ് ലേബർ ഓഫീസർമാർക്ക് അധികാരമുണ്ട്. അമിത കൂലി ഈടാക്കിയാൽ തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ കാർഡ് റദ്ദാക്കും. തൊഴിലുടമയെ അധിക്ഷേപിച്ചാൽ പരാതി പോലീസിന് കൈമാറും. അസിസ്റ്റന്റ് ലേബർ ഓഫീസർ ഇടപെട്ട് അമിത കൂലി തിരികെ വാങ്ങി നൽകും. നിയമം പ്രാബല്യത്തിൽ വന്നത് മുതൽ നോക്കുകൂലി വാങ്ങിയാൽ ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി കേസെടുക്കും. 2021 ഇത് സംബന്ധിച്ച് ആഭ്യന്തര വകുപ്പ് പ്രത്യേക സർക്കുലറും പുറപ്പെടുവിച്ചിട്ടുണ്ട്. സ്റ്റേഷൻ ഹൌസ് ഓഫീസർമാർ പരാതിക്കാരുടെ ബുദ്ധിമുട്ടുകളും ചെയ്യാത്ത ജോലിക്ക് കൂലി നൽകേണ്ട അവസ്ഥയും ഒഴിവാക്കി നൽകണം. നോക്കുകൂലി സംബന്ധിച്ച കേസുകളിൽ പിടിച്ചുപറിക്കും മറ്റ് കുറ്റകൃത്യങ്ങൾക്കുമുള്ള വകുപ്പുകൾ ഇന്ത്യൻ ശിക്ഷാ നിയമം 383, 503 വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്യണം എന്ന ഹൈക്കോടതി നിർദ്ദേശം പൂർണ്ണമായും നടപ്പാക്കണം എന്നതാണ് സർക്കുലറിലെ നിർദ്ദേശം. അമിത കൂലി ഈടാക്കിയാൽ തൊഴിൽ വകുപ്പിന് പരാതി നൽകാം. പരാതി പരിശോധിച്ച് അമിതമായി വാങ്ങിയ തുക തിരികെ വാങ്ങി നൽകും. അതേസമയം നോക്കുകൂലി പ്രശ്നം പരിഹരിക്കാൻ 11 ജില്ലകളിൽ ഏകീകൃത ചുമട്ടുകൂലിയും നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ജനങ്ങൾക്ക് പലർക്കും അറിയില്ല. ഇത് അറിഞ്ഞ് പ്രതികരിച്ചാൽ നോക്കുകൂലിയെ നമുക്ക് ഇവിടെ നിന്ന് തുരത്തി ഓടിക്കാൻ സാധിക്കും. നോക്കുകൂലിയെ വാഴാൻ സമ്മതിക്കരുത്. News desk Karma News.